നമസ്കാരം, കേരള പോലീസിന്റെ അറിവിലേക്കാണ്. രാത്രിയായി കഴിയുമ്പോൾ പല മലയാളികളും വന്ന് ഈ ബംഗാളികൾ പണിയെടുക്കണ, അതായത് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ഇവർ കാശ് കൊടുക്കാണ്ട് പറ്റിച്ച് പോകുന്ന ഒരു ഒരു സംഭവം കോട്ടായി നെടുമ്പാശ്ശേരിയിൽ കോട്ടായി എന്ന പമ്പിലാണ് സംഭവിച്ചത്. ഇതിൻ്റെയൊക്കെ പൈസ ഈ പാവങ്ങൾ പണിയെടുക്കുന്ന ഇവരാണ് കൊടുക്കേണ്ടത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് കേരള പോലീസിനോട് പറയുകയാണ് കേരളത്തിൽ വന്ന് അധ്വാനിക്കുന്ന ബംഗാളികൾ. നമുക്ക് ബംഗാളികളോട് തന്നെ ചോദിക്കാം. പേരെന്താണ്?
धर्मेंद्र।
ഓ, ഹിന്ദിവാല.
हाँ, हिंदी है।
ഇന്നലെ വണ്ടി പെട്രോൾ അടിച്ച് പറ്റിച്ചു പോയത് അടിച്ചു കൊടുത്ത ഇയാളാണോ?
मैं डालेगा, वो बोला फुल टैंक डालो। फुल टैंक डालने के बाद वो बोल रहा है कि एयर डालो तो पैसा देगा। वो थोड़ा बोला बंडी केटी दो, वो बंडी फुल स्टार्ट स्पीड में पोई।
അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോവോ?
हाँ, लेने के पैसा पोई।
പോവും.
वो
ഒരു മാസം എത്ര സാലറി ഉണ്ട്?
अम्बद रुपया वन घंटा का पैसा है।
കണ്ടേക്കാ കണ്ടേക്ക ഫിഫ്റ്റി റുപ്പീസ്.
हाँ। हाँ,
അപ്പൊ ഈ ഫുൾ ടാങ്കിന് എത്ര രൂപ വരും അടിച്ചിട്ട് പോയത് പറ്റിച്ചത്?
फुल टैंक तो उसका जास्ती है, अम्बद लीटर नापद लीटर है वो। अभी वन थाउजेंड सेवन हंड्रेड का वो स्टॉप करेगा। हाँ।
Okay, thank you. പേരെന്ന് പറയൂ.
പക്ഷെ എൻ്റെ പേര് ശരത് എന്നാണ്.
ആ, എത്ര നാളായി ഈ പമ്പിൽ ജോലി ചെയ്യണ്?
ഇത് തുടക്കം മുതലുള്ളതാണ്.
ഉള്ളതാണ്.
ആ.
ഇതേമാതിരി ദുരനുഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഇതിക്ക് മുമ്പ് പല തോട്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും ഇതായിട്ട് ഫ്രണ്ട്ലിയായിട്ട് നിന്നിട്ട് ഈ ബിഹേവ് ചെയ്യുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
ഈ ഈ പമ്പിലുണ്ടായ ഒരു സംഭവം ഒന്ന് വിശദീകരിക്കാമോ?
അത് കഴിഞ്ഞ ദിവസം ഒരു പതിനൊന്നര സമയത്ത് ഒരു പിക്കപ്പ് പിക്കപ്പ് വാൻ വന്ന്, മിക്കവാറും അത് ഇതൊരു പത്ത് പന്ത്രണ്ട് മണിയുടെ ബന്ധപ്പെട്ട ആരാണെന്ന് തോന്നുന്നത്.
ആ
അപ്പോൾ ആൾ വന്നിട്ട് ഫുൾ ടാങ്ക് ഡീസൽ പറഞ്ഞു.
ആ
അപ്പോൾ അവൻ ഡീസൽ അടിക്കണ കൂട്ടത്തിൽ പയ്യൻ ഡീസൽ അടിക്കുന്ന സമയത്ത് അയാൾ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് പതിയെ സാവധാനം വന്നിട്ട് ഇവിടെ വന്നിട്ട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചത്. അപ്പോൾ ഫ്രണ്ട്ലിയായിട്ട് സംസാരിച്ച് അവനോട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഡീസൽ ഫുൾ ഡീസൽ ഫുൾ ടാങ്കായി. അതിന് ശേഷം അവൻ ബില്ല് കാരണം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് എനിക്ക് എയറും കൂടി അടിക്കാനുണ്ട്, അവിടെ വെച്ച് ഈ പൈസ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ആ വണ്ടിയുടെ പവർ ഇതനുസരിച്ച് അത് അതിനുള്ള കപ്പാസിറ്റി ഇതിനോട് എയർ മെഷീൻ ഇല്ല എന്ന് പറഞ്ഞാൽ സാറിന് നമ്മളെ ചെറിയ ഇത് മതി എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ടേക്ക് വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനോട് നോക്കി നിൽക്കാറുണ്ട്. പക്ഷേ അതിന് അവൻ്റെ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഇതൊരു വിപരീതമായിട്ട് ആ വണ്ടി അവനെ നൈസായിട്ട് ഇവിടുത്തെ പുറത്തേക്ക് കൊണ്ട് പോവുകയാണ് ചെയ്തത്. ഏകദേശം
അതായത് ഡീസൽ അടിച്ച പൈസ തരാണ്ട് വണ്ടി എടുത്തിട്ട് പോയി.
വണ്ടി എടുത്തുകൊണ്ട് പോയി.
ആ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്ത്?
ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇതിനാ ഈ പയ്യൻ്റെ ഈ സാലറിയിൽ നിന്ന് കട്ടായി പോണത് കേസാണത്. കമ്പനി കമ്പനിക്ക് കൊടുക്ക കൊടുക്കേണ്ടത് കേസ് പൈസയാണത്.
അതായത് ഈ വണ്ടിയിലെ വണ്ടി പെട്രോൾ അടിച്ചിട്ട് പൈസ തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ ജോലിക്കാരുടെ കയ്യിൽ നിന്ന് പോവോ?
ഒരു നിന്ന് പോകും, വേറെ കാരണം ഓപ്ഷൻ ഇല്ല. കാരണം കമ്പനിക്ക് പൈസ അടക്കുന്നത് കമ്പനി പമ്പാണ്. അപ്പോൾ കമ്പനിയിലേക്ക് ഞങ്ങൾ ഡയറക്റ്റ് പൈസ അടക്കേണ്ട കേസാണത്. അപ്പോൾ അത്
ആ, അതിപ്പോ നിങ്ങൾ വണ്ടി എടുത്തിട്ട് പോയപ്പോൾ നിങ്ങൾ പിന്നെ എന്താ ചെയ്തേ?
അപ്പം ഞാൻ ഇതിനേക്കാൾ പിന്നാലെ പോയി. അതിങ്ങനെ ആവശ്യം അബദ്ധം പറ്റിയതായി, ചിലപ്പോൾ മറന്നു പോയതായിരിക്കും എന്ന് കരുതി പിന്നാലെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആലുവ മറ്റേ അങ്കമാലി ഫയർ സ്റ്റേഷൻ ഉണ്ടല്ലോ, ഫയർ സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്ത് യു ടേൺ അടിച്ചിട്ട് പുള്ളി ആ സൈഡിൽ ഒരു ഹോട്ടലിന് മുമ്പിൽ നിർത്തിയേക്കാറുണ്ട്.
ആ
ഞങ്ങൾ പിന്നെ കാണാണ്ടായപ്പോൾ പിന്നെ പൈസ പോയി. ആ ഒരു ഇതിൽ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വണ്ടി ആളെ കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങൾ വണ്ടി റിവേഴ്സ് എടുത്ത് നേരെ അയാളുടെ അടുത്ത് ചെല്ലാൻ നിർത്തി. ഞാൻ കുറച്ച് ബാക്കിൽ നിർത്തി. ഈ ഇവനിറങ്ങി പൈസ ചോദിക്കാൻ ഇറങ്ങി. പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് ഇവനെ തട്ടി തെറിപ്പിച്ചിട്ട് ഒറ്റ പോക്കായിരുന്നു അയാൾ. പിന്നെ നേരെ അവിടെ നിന്ന് നേരെ തിരിച്ച് ആലുവ റൂട്ട് വന്നിട്ട് നേരെ നമ്മുടെ ഡീപ്പോളിൻ്റെ സൈഡിലൂടെ കയറി അങ്ങോട്ട് പോയി.
എങ്ങാടാ പോയത് വണ്ടി?
അത് പെട്ടെന്ന്
ആ ഇവിടെ ഈ ആ ആ നാട്ടുകാരനാണെന്ന് വല്ല ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇത് ലോക്കലിലുള്ള ഒരാളാവാൻ സാധ്യത. കാരണം ഇത്രയും ഡീപ്പായിട്ട് ആ ഏരിയനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ലോക്കലിലുള്ള ആളായിരിക്കുള്ളൂ. പെട്ടെന്ന് ഏതൊരു വീട് വഴി കയറി പുള്ളി പോയി.
ആ
അവനെ ഞങ്ങൾക്ക് പിന്നെ കാണാനും പറ്റിയില്ല.
ആ ഇത് പോലീസിൽ അറിയിക്കുകയൊന്നും ചെയ്തില്ലേ?
പോലീസിനെ അറിയിക്കാൻ നമ്മൾ കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ബാക്കി മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. കേസ് കേസ് ചെയ്യാനാണ് കേസാക്കാനാണ് തീരുമാനം.
അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾ എന്നും ഇവിടെ നേരിടാറുണ്ട്.
അല്ല, പൊതുവെ ആൾക്കാരുടെ ഒരു വിചാരം എന്ന് പറയുകയാണെങ്കിൽ ഈ പെട്രോളിന് പരിപാടി, ഡീസലിന് പരിപാടി, അത് അവരുടെ കമ്പനിയുടെ ഒന്ന് പോട്ടെ, കമ്പനിയുടെ പോട്ടെ എന്ന്. കമ്പനിയുടെ പോട്ടെന്നില്ല, കമ്പനി നമ്മൾ ഒരു സാധനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പൈസ വാങ്ങി അത് ഏൽപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിലെന്തെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ തന്നെ റെസ്പോൺസിബിലിറ്റി ആണത്.
നിങ്ങളിവിടുത്തെ ജോലിക്കാരാണെന്ന് ഈ ആ മര്യാദയൊന്നും തരാറില്ലേ വണ്ടിക്കാർ?
അങ്ങനെയല്ല, ഇവിടെ നല്ല രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്, കൃത്യമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഇത് അറിയാണ്ട് പൈസ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തന്നവരുണ്ട്. നല്ല രീതിയിൽ ഡീൽ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ അതിനിടയിൽ ഒന്ന് ആയിരത്തിലൊരു ഒന്നോ രണ്ടോ പേര് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്.
ഇതിന്റെ സി സി ടി വി ഫുട്ടേജും ക്യാമറയും ഇത് ക്യാമറ ഫുട്ടേജ് എല്ലാം ഉണ്ടല്ലോ.
നല്ല റെക്കോർഡാണ്, നല്ല ഫുട്ടേജും കൈ കൈവശമുണ്ട്.
ശരി, ഓക്കെ, thank you.